1 2 3 4 5 6 7 9 100. ഒളിച്ചാലും ഒളിച്ചില്ലേലും സാറ്റേ. ഇവരൊക്കെ എവിടെ പോയി ഒളിച്ചിരിക്കുക? ഒളിച്ചിരിക്കുന്നവരെ പുറത്തു കൊണ്ടുവരാൻ നമുക്ക് മാപ്പിനോട് ചോദിക്കാം. ആരാണ് മാപ്പ്? ആരാണ് മാപ്പ്? ആരാണ് മാപ്പ്? ഒളിച്ചിരിക്കുന്നവരെ പുറത്തു കൊണ്ടുവരാൻ നമുക്ക് ഒരുമിച്ച് വിളിക്കാം. Pirates of the സാറ്റേ! അപ്പൂപ്പ സാറ്റ്!
അത് കള്ളക്കളി, അങ്ങനെയല്ല.
ഇല്ലില്ല, അപ്പൂപ്പ സാറ്റ്.
എന്നെ പറ്റിച്ചതാണിത്. ഇത് ശരിയാവൂല.
ഇല്ലില്ല, സാറ്റോ.
എങ്ങനെയാന്ന്? നീ ഒരു കാര്യം ചെയ്യ്, നീ കളിക്കൊന്നും വേണ്ട, പോയിരുന്ന് പഠിക്കുക പോ, അതാണ് നല്ലത്.
അപ്പൂപ്പ, എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടി. ഡിസ്റ്റിങ്ഷൻ കിട്ടി.
സുഖം, ഇറങ്ങി വാടാ ഇവിടെ. ഇവിടെ ഇറങ്ങി വാടാ. കേട്ടടാ, കൊച്ചിന് വയ്യ, കൊച്ചിന് വയ്യെന്ന് ഡിസ്റ്റൻസ് ശരിയാണ്.
എന്താ രസം?
ഡിസ്റ്റൻസ് ചൂടുണ്ടാ?
ചൂടുണ്ടെന്നാ ഞാൻ ഒരു 50 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവളുടെ അടുത്ത്, ഇവളെ പച്ചവെള്ളത്തിൽ കുളിപ്പിക്കല്ലേ കുളിപ്പിക്കല്ലേ എന്ന്.
അയ്യോ അല്ല അച്ഛാ, അപ്പൂപ്പ ഞാൻ പറഞ്ഞെന്താന്നറിയോ? എന്റെ ക്ലാസ്സിലെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് എനിക്കാന്നാ.
ആ അതാണാ മോള് പോയി കളിച്ചോ കേട്ടോ.
ആ ആ.
ആ കളിച്ചോ കളിച്ചോ.
ചമ്മി പോയടേ നീ എന്നെ.
ആര്? പിന്നെ ഇത്രയും പ്രായമായിട്ട് ആ കൊച്ചിൻ്റെ അടുത്ത് കിടന്ന് ഈ സാറ്റ് കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടാ?
ഞാൻ വലുതെന്ന് പറയാം, അപ്പൊ അവളാ?
അത് എപ്പോഴും എൻ്റെ കുഞ്ഞു മോളല്ലേ, വിരൽ പിടിച്ച് നടക്കണ നടപ്പ് കണ്ട.
ആ എടാ, ഞാൻ നുഴഞ്ഞു കയറിയതൊന്നുമല്ല ആവശ്യമല്ല, അത് അവള് വിളിച്ചെന്നെ.
ആ നിങ്ങളടുത്ത് പല പ്രാവശ്യം ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ച കേസാണ്. നിങ്ങൾ ഈ നുഴഞ്ഞുകയറ്റം നുഴഞ്ഞുകയറ്റം എന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഏതെങ്കിലും കുന്നും മല നുഴഞ്ഞു കയറിയിട്ടുണ്ടോ?
അത് പറ്റൂല.
അതെന്ത്?
ഈ കുന്നിന്റെ മേളിൽ നിന്നിട്ട് താഴോട്ട് നോക്കുമ്പോ എനിക്ക് തല ചുറ്റുവാടാ, ഛർദ്ദിക്കാനൊക്കെ വരും.
നല്ല പട്ടാളക്കാരൻ.
പക്ഷെ എനിക്ക് ഭയങ്കര ഉന്നമാണ്, എത്ര ഒന്നിനും മേടിച്ചു, അടിപൊളി ഉന്നമാണ് എനിക്ക്.
ആ ഭയങ്കര ഉന്നം. ചുമ്മാതല്ല കഴിഞ്ഞ വർഷം നിങ്ങളെ പഴയ കാമുകി വേണുവിൻ്റെ കൂടെ ഒളിച്ചോടിയത്.
അവിടെ ചെറുതായിട്ട് ഉന്നൊന്ന് പാളിയടാ.
ആ ഹാ അത്ര ഉള്ള. ആ പിന്നെ മാമ ഒരു കാര്യം ചോദിക്കണേ, നിങ്ങൾ പട്ടാളക്കാരനെ സമ്മതിക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്താണ്?
എത്ര യുദ്ധത്തിനൊക്കെ പോയിട്ട് വന്നാലും മുറിവൊക്കെ പറ്റി, ഓഹ് ആ വേദന കേട്ടോ.
ആ പേടിക്കേണ്ട കാര്യമില്ല, മിലിറ്ററി നല്ല ഉഗ്ര മരുന്നുണ്ട് നമ്മളെ.
ആ ആഹാ
ആ ഇപ്പൊ ഉദാഹരണത്തിന് കാലാണ് കീറിയതെങ്കിൽ ഈ മരുന്നുകൾ തേക്കും, അങ്ങ് രണ്ടും കൂടെ ഒട്ടും.
ആ അത് ശരി.
ഇനി കൈയാണ് കീറിയതെങ്കിൽ മരുന്ന് അവിടെ തേക്കും, രണ്ടും കൂടെ അങ്ങ് ഒട്ടും.
ആ ആ മരുന്ന് ഇനിയും ഉണ്ടാ?
പിന്നെ എന്തൊക്കെയാണോ
എനിക്ക് വേണ്ട, നിങ്ങളെ വായിൽ കുറച്ച് തേച്ച് ഒട്ടിക്കേ, അങ്ങനെയെങ്കിലും ഒന്നും മിണ്ടാതിരിക്കട്ടെ. അയ്യോ.
അവിടെ എന്താ ബഹളം അപ്പുറത്ത് നോട്ടെ ആ വീട്ടിൽ?
ആ ആ ബാബു 2 ദിവസം കൊണ്ട് ഗൾഫിൽ നിന്ന് വന്ന ആ പെണ്ണിനെ എടുത്തിട്ട് അടിയും ബഹളവും. നിങ്ങൾ രാവിലെ ഈ തോക്കം പിടിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങുമല്ലോ, അതൊന്നും പോയി അന്വേഷിച്ചൂടെ നിങ്ങൾക്ക്?
അവ ഇല്ലാത്ത നേരത്തെ ഒരു പ്രാവശ്യം തോക്കും കൊണ്ട് അവിടെ ചെന്നതിനാണ് ഈ അടി വഴക്ക് ഇപ്പോഴും അവിടെ തീരാത്തത്.
മാമാ ആ പിന്നെ അത് അത് സ്വാഭാവികമല്ലോ.
പട്ടാളക്കാരനായി പോയില്ലടാ, വെടിവെക്കാതിരിക്കാൻ പറ്റുമോ?
ആ ആ സോറി,
ഡേയ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു 100 രൂപ ഇല്ലേ?
പൈസ ഒന്നുമില്ല, നീ കൊടു.
ഇവിടെ കൈ വറക്കണ്ട തീർക്കാ, ഒരെണ്ണം അടിക്കണ്ട, ഒരു 100 രൂപ.
മാമ മാമ നിങ്ങളെ കാര്യം നോക്കിയാ പൈസ ഒന്നുമില്ല, ചുമ്മാ ഇരുന്നാ.
100 രൂപ തരാ, ഒന്നാം തീയതി കോട്ട കിട്ടും.
എൻ്റെ പൈസ ഒന്നുമില്ല, പോ. കോട്ട കിട്ടിയാലും കൊട്ടാരം കിട്ടിയാലും എൻ്റെ പൈസ ഒന്നുമില്ല, പോ പോ.
തരൂല തരൂല.
തരൂല, ഇല്ല.
നീ വരൂ എൻ്റെ അടുത്ത്, നോക്കിക്കോ.
എവിടെ? തിരുമല ജംഗ്ഷനിലാ.
ആ വെച്ചോ, ആലോചിച്ച് വെച്ചോ, വരുവാടാ.
ആ
മാമ സാറ്റ്, മാമ സാറ്റ്, മാമ സാറ്റ്, മാമ സാറ്റ്.
കള്ളി കള്ളക്കളി.
ഇല്ല, മാമ സാറ്റ്, മാമനെ സാറ്റ് വെച്ചു ഞാൻ.
ആളാ നീ?
അയ്യോ, ഞാൻ അപ്പുറത്തെ വീട്ടിലെ വേലക്കാരൻ.
അപ്പുറത്തെ വീട്ടിൽ വേലക്കാരൻ എന്റെ വീട്ടിലെന്താ കാര്യം?
നിങ്ങളെ മോളെന്നെ സാറ്റ് കളിക്കാൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്.
സ്ലാറ്റ് കളിച്ച് കളിച്ചാൽ സ്ലാറ്റ് പെൻസിൽ പോലെ ആയി. കയറി പോടാ, പോട്.
മാമന് സാറ്റ്.
ഇതാടി
അറിയത്തില്ല.
അറിയത്തില്ലേ?
എന്താ?
ഇല്ല, ഞാൻ പിച്ചക്കാരനാണ്.
ആ ആ
ശകലം ചോറ് തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഈ കൊച്ചു പറഞ്ഞ് സ്ലാറ്റ് കളിച്ചാ ചോറ് തരാന്ന് പറഞ്ഞു.
എന്നിട്ട് ചോറ് തന്നാ?
സ്ലാറ്റ് അടിക്കാൻ പറ്റില്ല, ചോറ് കിട്ടിയില്ല.
അയ്യോ, പേരെന്തിന്?
പ്രഭു.
ആ, അതിനൊരു കുറവില്ല. പേരൊക്കെ അപ്പോ ഭയങ്കര പേര്. ആ ഡേ, നീ അതൊരു പോ. വല്ല നല്ല ജോലിയാണുള്ള ശരീരം.
ഓ,
നീ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ ഇങ്ങോട്ട് വാ, ഞാൻ ഒരു 500 രൂപ ശമ്പളം തരാം നിനക്ക്.
എന്തോന്ന് ജോലി?
നമ്മളെ വിളയിൽ വന്ന് കുറച്ച് കിണ്ടല് പറിക്കലൊക്കെ കഴിയുമ്പോൾ നിന്റെ ജോലി കഴിയും, 500 രൂപ ശമ്പളം തരും.
ഇങ്ങനെ കാര്യം ചെയ്യ്, സാറ് രാവിലെ എൻ്റെ ഒരു കൂട്ടത്തവ 1000 രൂപ ശമ്പളം തരും, 3 നേരത്തെ ആഹാരം.
ആ,
പറ്റുമെങ്കിൽ നമുക്ക് വൈകുന്നേരം ഒരു കുപ്പി എടുത്ത് അടിക്കുകയും ചെയ്യാം.
എന്തിനു ജോലിയടേ?
ഇതൊക്കെ തന്നെ അമ്മ തായേ വല്ലതും തരണേ, അത്രയേ ഉള്ളൂ.
പോടാ പോടാ പോടാ, കയറി പോടാ. വീട്ടിലെ ശല്യം ഉണ്ടാക്കാൻ വേണ്ട, പോ.
വീട്ടിൽ നിന്ന് കൂടെ ഒന്നും ആന്താനും ഇല്ല, ഒന്ന് ചോറും തരൂല. ആ കസേരയെങ്കിൽ കസേര.
ആരാണ്?
ഇൻസ്റ്റാൾമെന്റുകാരനാണ്, ഇൻസ്റ്റാൾമെന്റുകാരൻ.
ഏ,
കസേര വല്ലതും വേണോ?
കറുപ്പാ ചോപ്പാ?
മഞ്ഞ കളറ്.
അയ്യോ, അങ്ങനെയുള്ളവരുടെ ഫ്രണ്ട് കിടപ്പുണ്ട്. വേണ്ട വേണ്ട, നീ പൊയ്ക്കോ.
ഓക്കെ സാർ, ഇങ്ങനെയൊക്കെ പറ്റൂ.
എടി എടി, ചുഴലിക്ക് താക്കോല് നല്ലതാണ്.
കാണിക്കുന്നേ? ചൊല്ലിയൊന്നും അല്ല ഏട്ടാ, ഞാനേ മുക്രൂനെ ഡുയറ്റ് അടിച്ചതാ.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി, ഞാനുമായിട്ട് ഇതൊരു ഡുവേറ്റില്ല. വല്ല ഫുക്കുറൂനും ചുക്കുറൂനും ഒക്കെ ഡുവേറ്റ്.
ചേട്ടാ, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ ചേട്ടാ?
ആ
ഈ മൊബൈലിനകത്ത് ചേട്ടനെയും കൂടി ഉൾപ്പെടുത്താനുള്ള സ്പേസ് ഇല്ല ചേട്ടാ. ചേട്ടാ, ഞാൻ ചേട്ടനോട് എത്ര നാളായി പറയണേ നമ്മുടെ മോളെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ഒരു മാഷിനെ കൊണ്ടുവന്നു.
ആ,
ചേട്ടൻ ഇതുവരെ ചെയ്താ?
ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ട്. ഇവിടെ എന്റെ വീട്ടിൽ ഒരു ഡാൻസ് മാസ്റ്ററെ കയറി ഇറങ്ങാൻ ഞാൻ സമ്മതിക്കേയില്ല. ആ കൊച്ചിന് രണ്ട് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കണം. പോ.
ചേട്ടാ, ചേട്ടനൊരു കാര്യം അറിയോ?
ആ,
ഈ ടിക്ടോക്കിനകത്ത് എത്ര നല്ല പിള്ളേരാന്നറിയോ വൈറലാവണത്. എന്റെ മോളെ എനിക്ക് വൈറലാക്കണം, എന്നിട്ട് എനിക്കും വൈറലാവണം.
ഒരിക്കൽ വൈറലായതാണ് നല്ല ഇതുവഴി കുറച്ചു നേരത്തെ ഓടി നടന്നത്. ഇനിയും വൈറലാവണോ നിനക്ക്?
ചേട്ടാ വെറുതെ ആവശ്യമില്ലാത്ത പറയല്ല ചേട്ടാ.
ആ, രാവിലെ അണിഞ്ഞൊരുങ്ങി എങ്ങോട്ട്?
ഓ, ഞാനാ ഇന്ന് സാറ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ,
ഞാനൊരു സാറിനെ അറേഞ്ച് ചെയ്ത് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാനേ ടിക്ടോക്കില് വൈറലായ ഒരു മാഷിനെ കണ്ടുപിടിച്ച്. പുള്ളിക്കാരനെ വീഡിയോക്കെല്ലാം കേയാ.
കിഴങ്ങാ?
കിഴങ്ങല്ല മനുഷ്യ, കേ ലൈക്ക്.
ഓ, കിഴങ്ങന്മാർക്കൊക്കെ ലൈറ്റ് കിട്ടും.
ഇതേ എന്റെ വായിരിക്കണൊന്നും കേക്കരുത് കേട്ടാ.
ആ,
ഇന്നിപ്പോ സാറ് വരും. അപ്പൊ ഞാനേ സാറിന്റെ വലിയൊരു ആരാധിക ആയതുകൊണ്ട് ഇത്തിരി നല്ല സാരിയൊക്കെ എടുത്തെടുത്ത്.
ഇവിടെ ഡാൻസ് പഠിത്തവും നടക്കൂല, ഒരു കോപ്പം നടക്കൂല. നീ നിന്റെ പാട് നോക്കി നീ പോയാണ് പോ.
ചേട്ടാ എന്താ അങ്ങനെ പറയല്ല ചേട്ടാ.
ആ പിന്നെ എന്നെ ഇഷ്ടം പോലെ പോ.
എന്താണ് അവിടെ ബഹളം? ഡേ നീ വാ, ഇവിടെ എന്തോ ബഹളം എന്തോന്നു രണ്ടും കൂടെ.
അച്ഛാ അച്ഛാ കേട്ടാ അച്ഛാ, ഈ ചേട്ടൻ എന്നോട് പറയാണേ ഇവിടെ സാറ് വരണ്ടെന്ന് ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിട്ട്.
ന്യായം അവന്റെ ഭാഗത്ത്.
അതാണ്.
എന്തിനു വെറുതെ ആവശ്യമില്ലാതെ പൈസ കൊടുത്ത് സാറന്മാരെ വിളിക്കുന്നത്?
അല്ല പിന്നെ. ആ
ഡാൻസ് മാഷ് ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ.
ആര്?
ഞാൻ തന്നെ. ഡാ പൈസ എനിക്ക് തന്നാ പോരേടാ, ഞാൻ കളിക്കും.
മാമ നിങ്ങൾ ഡാൻസ് കളിക്കൂ? ചേ
ഈടെ ഒരു ഡാൻസ് എന്ന് പറഞ്ഞാൽ നമ്മളാ ഇടുന്ന ആ ഒരു പാട്ട്, കേൾക്കുന്ന പാട്ടിന്റെ വരികൾക്കനുസരിച്ച് കളിക്കണം.
ആ
അതാണ് എപ്പോഴും ഒരു ഡാൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം.
പാട്ടിന്റെ വരിക്കനുസരിച്ചുള്ള ആക്ഷൻ സോങ്.
കളിക്കണം, നമ്മൾ കളിക്കണം അങ്ങനെ. ആ ആക്ഷൻ സോങ് കളിക്കണം.
അത് കൊള്ളാം, അത് കൊള്ളാം.
അറിയാം അറിയാം.
പിന്നെ പിന്നെ അറിഞ്ഞൂടാ.
ആണ് ഞാൻ കാണിച്ചു തരാം.
ആ
ഓ പറയില്ല പറയില്ല പറയില്ല. 3 4. സംഭവം എങ്ങനെയാണ്?
എങ്ങനെയുണ്ടെന്നാ? തന്തയായി പോയില്ലേ, തല്ലി കൊന്നാനെ ഞാൻ.
ആ അതാണ് ഇപ്പോഴാണ് നീ എന്റെ ശരിക്കും ഭാര്യയായത്.
ശരി, ഒരു കാര്യം ചെയ്യ്.
ആ
നേരത്തെ പറഞ്ഞ 100 രൂപ
പോയാണ് മാമ ഇങ്ങോട്ട്.
എടാ, അടുത്ത മാസം ഒന്നാം തീയതി കോട്ട വരുവാടാ.
ആ ഞാൻ പറഞ്ഞു നേരത്തെ, പോ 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 പോ.
ചേട്ടാ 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 ചേട്ടാ, നമ്മുടെ കൊച്ചിന്റെ ഭാവിയല്ല ചേട്ടാ.
ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ ഒരുത്തനും കയറി നിറങ്ങാൻ സമ്മതിക്കില്ല. നിന്റെ ഇഷ്ടം പോലെ പോ.
മൂകലക്ക് ഗൊരഗനി ഗൊലുസ കൂപ്പിരിനി വദലൊലി ഗൊലുസ. എന്നെ ഓർമ്മയില്ലേ?
ആ ആ
ചേട്ടൻ ഡുവറ്റ് അടിച്ചില്ലേ ടിക്ടോക്കില്? അത് ഞാനാ
അതാണ് ഞാൻ വന്ന സമയത്തെ ഒരു ഹണഹണ മണസാ.
ചേട്ടാ. ഞാൻ ചേട്ടന്റെ വലിയൊരു ഫാനാ ചേട്ടാ.
ചെറിയ സ്കോപ്പ് ഉണ്ട്. പിന്നെ കുട്ടി,
അയ്യോ ഞാനല്ല കുട്ടി, എന്റെ കുട്ടിയാണ് കുട്ടി, മോളിക്കുട്ടി.
ആ അപ്പൊ ഈ കുട്ടി ഞാൻ നാരായണൻകുട്ടി, ഡാൻസ് മാസ്റ്റർ. അപ്പൊ കുട്ടിയെ വിളിച്ചിരുന്നെങ്കിൽ ഓ ആ
വിളിക്കട്ടെ മോളെ? മോളു ഓടി വന്നേ. അമ്മേ മോളു, ദേ ഇതാണ് മോളുടെ ഡാൻസ് മാസ്റ്റർ. എന്തു പറ്റി മാസ്റ്റർ?
അരമണ്ഡലത്തിലിരുന്നാണ് നമ്മൾ ഡാൻസ് ആദ്യം ആരംഭിക്കുകയാണ്.
എന്നെ പഠിപ്പിക്കണ്ട, മോളെ പഠിപ്പിച്ചാ മതി.
ഓക്കെ.
ഞാനെന്നാ അടുക്കളയിലേക്ക് പോട്ടെ.
ഓ
പഠിക്കണം
പറഞ്ഞു കൊടുത്തരട്ടെ മാഷെ?
വേണ്ട മാഷേ, ഇപ്പൊ തന്നെ ആയി. ഇങ്ങോട്ട് നിന്ന മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, കരോട്ട പഠിപ്പിക്കാൻ വന്നാൽ മതിയായിരുന്നു.
പഠിപ്പിക്കേ.
ആ പഠിപ്പിക്കാം. ഇതിനു മുമ്പ് ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാണ്.
ആ
ഓക്കെ മക്കളെ, ദേവോദ്രവിക്കല അങ്ങോട്ട് ദൂരോട്ട് നീങ്ങില്ലേ. ഇപ്പൊ ഒരെണ്ണം കിട്ടിയെന്റെ തീർന്നില്ല ദൈവമേ. അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ
ഓക്കെ, വലത് കാലില് താ, ഇടത് കാലില് തീ.
ഏ മനസ്സിലായില്ല.
മനസ്സിലായില്ല? അപ്പൊ ഈ വലത് ഇവിടെ ഇവിടെ താ തെയ് താ തെയ്. ഞാൻ പറഞ്ഞില്ലേ ദേവോത്രം അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ. ദൈവമേ, ഇത് ശല്യമായില്ലേ, ഇത് വന്ന് കേക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്, ഇത് താ, ഇവിടെ തെയ്.
ആ ആ
എന്റെ പൊന്നപ്പോ, എന്റെ പൊന്നു മക്കളെ, നിനക്ക് ഡാൻസ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, ഉണ്ട്.
ഇതേപോലെ വേറെ ഉണ്ടോ അകത്ത്?
ഇല്ല, ഞാൻ ഒന്നേ ഉള്ളൂ.
ഇല്ലല്ലേ, ഭാഗ്യം. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരും.
ആ ആ
എങ്ങനെയെങ്കിലുമൊക്കെ കളി, അങ്ങ് ദൂരോട്ടൊന്ന് കളിച്ചാൽ മതി.
ആ
താ തേയ് താ തേയ് താ തേയ് താ, കൈ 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 ഇങ്ങനെ താ തേയ് താ തേയ് താ തേയ് താ തേയ് താ തക്കത്തിമി തക്കച്ചും കിത്തക്കച്ചും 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 തക്കത്തിമി തക്കച്ചും കിത്തക്കച്ചും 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 തക്കത്തിമി തക്കച്ചും കിത്തക്കച്ചും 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 തക്കത്തിമി തക്കച്ചും കിത്തക്കച്ചും.
എന്താടാ?
എനിക്ക് സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട്
തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും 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 തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും. ഇങ്ങനെയാണോ ഡാൻസ് കളിക്കുന്നത്? അവിടെ ഇങ്ങില്ലേ? നീ കാരണമാണല്ല. കരയില്ല കരയില്ല കരയില്ല, എന്റെ പൊന്നു മക്കളെ കരയില്ല, ഞാൻ പറഞ്ഞുതരാം. വാ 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 വാ. ആ അവിടെ അവിടെ നിന്നായി. തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും താ കൈ താ തൈ താ തൈ താ തൈ. അതാണ് സംഭവം. അങ്ങോട്ട് നീ അങ്ങോട്ട് അവിടെ അവിടെ. Okay ready. തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും കിത്തക്കച്ചും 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 തക്കത്തിമ്മി തക്കച്ചും.
എന്താടാ?
എന്താന്നറിയില്ല, ഭയങ്കര ഇഷ്ടം. തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും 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 തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും.
നീ ഇതിന്റെ ആളാടാ?
ഏ
അയ്യേ,
തക്കച്ചും തക്കച്ചും കല കല കല. ആ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു.
ആ ആ മാഷേ പഠിപ്പിക്ക്.
ആ അങ്ങോട്ട് നീങ്ങി നോക്കളെ.
ആ ആ
ഓക്കെ, ഒന്നൂടെ. തക്കത്തിമ്മി തക്കച്ചും. അങ്ങനെയല്ല, അങ്ങനെയല്ല, ആ കാലാകലെ താ തൈ താ തൈ താ തൈ തൈ താ തൈ താ തൈ തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും കിത്തക്കച്ചും കിത്തക്കച്ചും. ഇങ്ങോട്ട് ഇങ്ങോട്ട്. കിത്തക്കച്ചും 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 തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും കിത്തക്കച്ചും തക്കത്തിമ്മി തക്കച്ചും കിത്തക്കച്ചും കിത്തക്കച്ചും.
എന്താടാ?
സാറിനെ കൊണ്ടേ ഞാൻ മലക്കും.
നിന്നെ കൊണ്ടാ ഞാൻ മലപ്പുറം. ആരാ നീ? ആരാ നീ?
ഞാൻ ഡാൻസ് മാഷ്, ഞാൻ ഡാൻസ് മാഷ്, ഞാൻ കലാമണ്ഡലത്തിലെ ഡാൻസ് മാഷ്.
ഏ എവിടത്തെ ഡാൻസ് മാഷടാ? ഏത് കലാമണ്ഡലം?
നീ കാരക്ക മണ്ഡലത്തിന്റെ അടുത്തുള്ള കലാമണ്ഡലം.
എവിടത്തെ മാഷാരടാ?
അടിക്കല്ലേ? ജയറാം ദാസ്.
ആ അതാണ് കുഴപ്പം. നിന്നെ ഇന്ന് ഞാൻ
അയ്യോ അയ്യോ, എന്റെ പല പല എന്റെ പല
മാഷ് മാഷ്.
കൊല്ലും ഞാൻ. കയറി.
ചെറിയൊരു കൊട്ടാശം വാ.
ആ
നേരത്തെ ഞാൻ ഒരു 100 രൂപ ആയിട്ടില്ലേ, തരാൻ നിനക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു.
നീയും മറ്റേ മാറ്റായിട്ടുള്ള ഇങ്ക് ഇതെല്ലാം ഞാൻ വീഡിയോ എടുത്ത് വെച്ചേക്കാണ്.
മാമാ മാമാ, ആ അങ്ങനെയൊന്നും പാടില്ല മാമാ.
സത്യത്തെ കാണിക്കില്ല അവള്. പകരം ഒരു 1000 രൂപ എന്റെ.
മാമ അതൊന്നും ശരിയായ നടപടിയല്ല മാമ.
ഒറ്റയടിക്ക് തരാൻ പറ്റൂലെങ്കിൽ ഓഫർ ഉണ്ടോ?
എങ്ങനെ?
രണ്ടടിയായിട്ട് തന്നാലും മതി.
അപ്പൊ ഒറ്റയടിയായിട്ട് വേണ്ട, രണ്ടടിയായിട്ട് മതി.
വേണ്ട, എന്നാ പിടിച്ചോ.